എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കാളികാവ് ഹിമ കെയർ ഹോമിന് തണലായി അഷ്റഫ് കൂട്ടായ്മയുടെ കൈത്താങ്ങ്. അശരണരായ അന്തേവാസികൾക്ക് അന്നവും ബെഡ്ഷീറ്റും ഡയാലിസിസ് സെന്ററിന് സാമ്പത്തിക സഹായവും നൽകി. കാരുണ്യ പ്രവർത്തനങ്ങളുമായി അഷ്റഫ് കൂട്ടായ്മ പ്രവർത്തകർ ഹിമ കെയർ ഹോമിലെത്തി. പേരുകൊണ്ട് അർത്ഥമാക്കുന്നത് പോലെ ശ്രേഷ്ഠമായ പ്രവൃത്തികളാണ് സ്വന്തം പേരിലുള്ളവർക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനും ഈ കൂട്ടായ്മ നൽകുന്നത്. സംഘടനാ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത അഷ്റഫ് എന്ന പേരുകാരുടെ കൂട്ടായ്മയാണ് സാമൂഹിക സേവന രംഗത്ത് സജീവമാകുന്നത്.
കമ്മിറ്റിയും അതുപോലെ തന്നെ സൗദി നാഷണൽ കമ്മിറ്റിയുടെ വകയും കൂടി ഹിമ കെയർ സെൻറ്ററിലേക്ക്, ഡയാലിസിസ് സെൻറ്ററിലേക്കുള്ള മുപ്പതോളം ബെഡ്ഷീറ്റുകളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ഫുള്ള് ഭക്ഷണം അടക്കമുള്ള, അതുപോലെ തന്നെ ഡയാലിസിസ് സെൻറ്ററിലേക്കുള്ള സാമ്പത്തികപരമായി ഒരു പത്ത് രോഗികൾക്കുള്ള സാമ്പത്തികമടക്കമുള്ള സംഖ്യ വിതരണം ചെയ്തുകൊണ്ട് സൗദി നാഷണൽ കമ്മിറ്റിയുടെ നേതാക്കൾ അല്ലസ സാഹിബും ഓച്ചിറ സാഹിബും അതുപോലെ തന്നെ നമ്മുടെ മുത്തമ്പള്ളി സാഹിബും കോട്ടക്കൽ സാഹിബും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടൂർ മണ്ഡലത്തിൽ നിന്നുള്ള സമുന്നതരായ നേതാക്കളും ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി ഒന്ന് വിജയമാക്കി ഇതിനെ സഹായിച്ച സഹായിച്ച ഇതിലേക്ക് സാമ്പത്തികപരമായും ശാരീരികമായും പരമായും.
കാളികാവ് വടക്കേക്കുണ്ട് ഹിമ കെയർ ഹോമിലെ അശരണർക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പണം മുഴുവൻ ഇവർ നൽകി. അഷ്റഫ് കൂട്ടായ്മ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയും സൗദി നാഷണൽ കമ്മിറ്റിയും ചേർന്ന് ഭക്ഷണത്തിന് പുറമെ പത്ത് പേർക്ക് ഡയാലിസിസിനുള്ള തുകയും കൈമാറി. കെയർ ഹോമിലേക്ക് മുപ്പത് ബെഡ്ഷീറ്റുകളും ഈ കൂട്ടായ്മ നൽകി. വണ്ടൂർ മണ്ഡലം president P P Ashraf Poongode, secretary Karuvadan Ashraf Wandoor, treasurer Chemban Ashraf Wandoor, Saudi national committee ഭാരവാഹികളായ അഷ്റഫ് അൽസഹ പുത്തൻപള്ളി, അഷ്റഫ് കോട്ടയ്ക്കൽ, അഷ്റഫ് ഓച്ചിറ എന്നിവർ നേതൃത്വം നൽകി.
അഷ്റഫ് കൂട്ടായ്മ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെയും നാഷണൽ കമ്മിറ്റിയുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഹിമ എന്ന് പറയുന്ന ഈ കാരുണ്യ സങ്കേതത്തിന് അവർ നൽകിയ ഈ കരുതൽ, പ്രത്യേകിച്ച് ഒരുപാട് ഒരുപാട് കാലമായി അവരുടെ കൂട്ടായ്മ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായി ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിലുണ്ട്. പലപ്പോഴും അതിൻ്റെ പ്രവർത്തകർ ഇവിടെ വരാറുണ്ട്. അവർ ചെയ്യുന്ന ഈ നന്മ നേരിട്ട് അനുഭവിക്കാൻ ഇപ്പോൾ ഞങ്ങൾക്ക്, ഞങ്ങളുടെ സ്ഥാപനത്തിനും ഞങ്ങളുടെ അന്തേവാസികൾക്കും സാധിച്ചു. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഇന്നത്തെ ഭക്ഷണവും അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്ന നിർധനരായ രോഗികൾക്കുള്ള ഒരു ഫണ്ടും അതുപോലെ തന്നെ അവർക്കുള്ള ബെഡ്ഷീറ്റുകളുമൊക്കെയാണ് അവർ ത- നൽകിയിട്ടുള്ളത്. ഹൃദയപൂർവ്വം അതിൻ്റെ പ്രവർത്തകരോടൊക്കെ ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. സർവശക്തനായ റബ്ബ് ഈ കൂട്ടായ്മക്ക് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും അതോടൊപ്പം അവർക്കിടയിലുള്ള അവശരെയൊക്കെ പരസ്പരം അവർ സഹായിക്കുന്ന അത് അത് പുറത്തേക്ക് കൂടി ഇങ്ങനെ നന്നായി നൽകുന്ന.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.